അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ RAMADAN അതിൻ്റെ പരിസമാപ്തിയോടടുക്കുകയാണ്. നമുക്കിന്ന് ഇരുപത്തിയെട്ട്, വിദേശ നാടുകളിലൊക്കെ ഇരുപത്തിയൊൻപത്. RAMADAN ഇൻ്റെ അവസാന മണിക്കൂറുകളും ദിവസങ്ങളുമാണ് നമ്മിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വലിയ സങ്കടത്തിൻ്റെതാണ് ഈ മണിക്കൂറുകൾ. അള്ളാഹുവെ, നീ നൽകിയ അനുഗ്രഹങ്ങളുടെ സൗഭാഗ്യങ്ങളുടെ ആ പുണ്യരാവുകളും പകലുകളും ഞങ്ങളോട് വിട പറഞ്ഞു പോവുകയാണല്ലോ. ഇതൊരു വല്ലാത്ത അവസരമായിരുന്നു പുണ്യങ്ങൾ ചെയ്ത് അള്ളാഹുവിനോട് ചേർന്ന് നിൽക്കാൻ. ജീവിതത്തിൻ്റെ പാപപങ്കിലമായ മനസ്സുകളെയും ശരീരങ്ങളെയും കഴുകിത്തുടച്ച് ഭംഗിയാക്കി അള്ളാഹുവിൻ്റെ പ്രിയപ്പെട്ടവനാകാൻ നൽകിയ സൗഭാഗ്യങ്ങൾ മുഴുവനും വാരിപ്പുണർന്ന് അള്ളാഹുവെ നിൻ്റെ പ്രിയപ്പെട്ടവനാകാനും അടുത്തവനാകാനും എനിക്ക് കിട്ടിയ സൗഭാഗ്യമായിരുന്നു RAMADAN. നമ്മളിൽ എത്ര പേര് ഈ RAMADAN കൊണ്ട് വിജയിച്ചു? ഈ RAMADAN നമുക്കനുകൂലമായി. പ്രാർത്ഥിക്കാറുണ്ടല്ലോ മനസ്സിൽ തൊട്ടുകൊണ്ട്, അല്ലാഹുമ്മ ഇജ്അൽ ഹാദ ശഹ്റ ശരീഫൽ അളീമ ഷാഹിദൻ ലനാ ലാ ഷാഹിദൻ അലൈന വജഅൽഹു ഹുജ്ജതൻ ലനാ ലാ ഹുജ്ജതൻ അലൈന. അല്ലാഹുവേ, പവിത്രമായ ഈ മാസത്തെ ഞങ്ങൾക്ക് അനുകൂല സാക്ഷിയാക്കി മാറ്റണമേ, അനുകൂല പ്രമാണമാക്കി മാറ്റണമേ. എതിര് കാണുന്നതോ എതിര് പ്രകടിപ്പിക്കുന്നതോ ഞങ്ങൾക്കെതിരാകുന്നതോ ആയ ഒരു മാസമാക്കല്ല അല്ലാഹ്. പ്രിയപ്പെട്ടവരെ, വല്ലാത്തൊരു പദപ്രയോഗമാണ്. എൻ്റെ പ്രവൃത്തികളിൽ, എൻ്റെ ചിന്തകളിൽ, മാറിയ ശീലങ്ങളിലെല്ലാം ഈ RAMADAN എനിക്ക് അനുകൂലമായി സാക്ഷി നിൽക്കണം. RAMADAN ഇനെ അർഹിക്കുന്ന രൂപത്തിൽ വരവേറ്റുവെന്ന് ആത്മാഭിമാനത്തോടെ പറയാൻ എനിക്ക് കഴിയണം. അതുകൊണ്ടല്ലേ ഈ പ്രാർത്ഥന ഇത്രമേൽ പ്രസക്തമാകുന്നത്. അല്ലാഹുമ്മ ജഅൽനാ മിമ്മൻ റളിയ അൻഹും ശഹ്റു RAMADAN വലാ തജഅൽനാ മിമ്മൻ ഖസമഹും ശഹ്റു RAMADAN. അല്ലാഹുവേ, RAMADAN ഞങ്ങളെ കൊണ്ട് തൃപ്തിപ്പെട്ടിരിക്കുന്നു. RAMADAN ഒരിക്കലും ഞങ്ങളോട് ദേഷ്യമോ വിഷമമോ തോന്നാത്ത രീതിയിൽ ആ പരിശുദ്ധ മാസം എൻ്റെ പ്രവൃത്തിയിൽ തൃപ്തിയാണ്, എന്നിൽ തൃപ്തിയാണ് എന്ന് പറയാൻ കഴിയുന്ന രീതിയിൽ ഈ അനുഗ്രഹങ്ങളുടെ അള്ളാഹുവിൻ്റെ അതിഥിയായ RAMADAN എന്ന പുണ്യമാസം എന്നിൽ തൃപ്തിയടയുന്ന, എൻ്റെ പ്രവർത്തനങ്ങളിൽ തൃപ്തിപ്പെടുന്ന ആ അവസ്ഥയും സൗഭാഗ്യവും എനിക്ക് തരണേ എന്നാണ് മനമുരുകി നമ്മൾ പ്രാർത്ഥിച്ചത്. പ്രിയപ്പെട്ടവരെ, നമ്മളിൽ എത്ര പേർ ആ വിജയം കൈവരിച്ചിട്ടുണ്ടാവും? മനോഹരമായ സൗഭാഗ്യങ്ങളുടെ ഈ RAMADAN എന്ന പൂന്തോട്ടത്തിൽ നിന്ന് നമ്മൾ പുറത്തു കടക്കുമ്പോൾ ഭാഗ്യം ചെയ്തവരാണോ, പുണ്യം നേടിയവരാണോ, അള്ളാഹുവിൻ്റെ പ്രിയം കരഗതമാക്കിയവരാണോ എന്ന ചോദ്യം നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കേണ്ടിയിരിക്കുന്നു. ഇനിയൊരു RAMADAN നമുക്ക് വരാനും ആ RAMADAN ഇനെ വരവേൽക്കാനും ആയുസ്സുണ്ടാകുമോ എന്ന് നമുക്കറിയില്ല. ഉള്ള ആയുസ്സിൽ കിട്ടിയ ഈ RAMADAN ഇനോട് യാത്ര പറഞ്ഞ് പടിയിറങ്ങും മുമ്പ് അള്ളാഹുവെ, RAMADAN അനുകൂലമായി എല്ലാ നന്മകളും കൊണ്ട് എന്നെ സന്തോഷിപ്പിക്കുന്ന സ്വർഗത്തിൻ്റെ റയ്യാൻ എന്ന വാതിലിലേക്ക് വിചാരണയില്ലാതെ കടന്നു ചെല്ലാൻ കഴിയുന്ന ആ മഹത്തായ സൗഭാഗ്യം ഈ പുണ്യ RAMADAN കൊണ്ട് എനിക്ക് നൽകണേ അല്ലാ. ഖദ് അഫ്ലഹ മൻ തസക്ക. വിജയിച്ചവൻ ഹൃദയത്തെ നവീകരിച്ചവനാണ്, സ്വഭാവത്തെ ശുദ്ധീകരിച്ചവനാണ്. യഥാർത്ഥ വിജയം കൊയ്തെടുക്കുന്നത് അവർ തന്നെയാണ്. ആർക്കതിന് സാധിക്കുന്നില്ലയോ, ഐഹിക ലോകത്തെ നശ്വരമായ അനുഭവങ്ങളെ ശാശ്വതമെന്ന് കരുതി സ്വീകരിക്കുന്നുവോ അവരാണ് പരാജിതർ. അർഹിക്കുന്ന രൂപത്തിൽ RAMADAN ഇനെ സ്വീകരിച്ച് സംതൃപ്തിയോടെ യാത്ര പറയുന്ന ഭാഗ്യശാലികളിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.